തിമിംഗലത്തിൻ്റെ വയറ്റിൽ പ്രവാചകനായ യൂനുസ് നബി അലൈഹിസ്സലാമിൻ്റെ കഥയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. 100,000-ത്തിലധികം ജനസംഖ്യയുള്ള വടക്കൻ ഇറാഖിലെ സ്ഥലമായ നിനേവയിലേക്ക് അയക്കപ്പെട്ട അള്ളാഹുവിൻ്റെ ഒരു ദൂതനായിരുന്നു പ്രവാചകൻ യൂനുസ് നബി അലൈഹിസ്സലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല യൂനുസ് നബിയെ നിനേവയിലെ സഹപൗരന്മാർക്കിടയിൽ അവിടെ ജനിച്ചു വളർന്ന ഒരു സാധാരണ മനുഷ്യനായിരുന്നു. കുതിച്ചുയരുന്ന നിനേവ നഗരം, അള്ളാഹുവിൻ്റെ സന്ദേശം മറന്നുപോയ ജനത, വിഗ്രഹാരാധനയും പാപവും നിറഞ്ഞ ഒരു നഗരമായി മാറി. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഇടയിൽ ജനിച്ച ഒരു മനുഷ്യനായ പ്രവാചകനായ യൂനുസ് നബി അലൈഹിസ്സലാമിനെ പരിശുദ്ധമാകപ്പെട്ട ഇസ്ലാമിൻ്റെ വെളിച്ചത്തിൻ്റെ പാതയിലേക്ക് നയിക്കാൻ ഒരു ദൂതനായി അയക്കാൻ വേണ്ടി ദൈവം തീരുമാനിച്ചു. പ്രവാചകനായ യൂനുസ് നബി അലൈഹിസ്സലാം ഉടനെ തന്നെ തൻ്റെ നാഥൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടി നിനേവയിലേക്ക് പുറപ്പെട്ടു. തൻ്റെ മുഴുവൻ ജനതയെ അള്ളാഹുവിലേക്ക് തിരിയാൻ വേണ്ടി വിഗ്രഹാരാധനകൾ ഒഴിവാക്കാൻ വേണ്ടിയും ക്ഷണിച്ചു. എന്നാൽ നിനേവയിലെ ജനങ്ങൾ പ്രവാചകനായ യൂനുസ് നബി അലൈഹിസ്സലാമിൻ്റെ വാക്കിനെ നിരാകരിച്ചു. അദ്ദേഹത്തിനു മുമ്പുള്ള പല ജനതകളും പ്രവാചകന്മാരെയും അള്ളാഹുവിൻ്റെ ദൂതന്മാരെയും നിരാകരിച്ചതുപോലെ യൂനുസ് നബി അലൈഹിസ്സലാം ഇതിൽ നിന്ന് പിന്മാറിയില്ല. ആദ്, യമൂദ്, നൂഹ് തുടങ്ങിയവരുടെ നേരെയുള്ള അള്ളാഹുവിൻ്റെ ഭയാനകമായ കോപത്തെ അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് യൂനുസ് നബി അലൈഹിസ്സലാം അവരെ അള്ളാഹുവിൻ്റെ ആരാധനയിലേക്ക് വിളിക്കുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. പക്ഷേ അവർ ഇതെല്ലാം നിഷേധിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളും ഞങ്ങളുടെ പൂർവികരും വർഷങ്ങളായി ഈ ദൈവങ്ങളെ ആരാധിച്ചു കൊണ്ടുവരുന്നു, ഞങ്ങൾക്ക് ഒരു ദോഷവും സംഭവിച്ചിട്ടില്ല. എന്നാൽ യൂനുസ് നബി അലൈഹിസ്സലാം അവരെ സഹായിക്കാൻ ആഗ്രഹിച്ചു. അദ്ദേഹം തൻ്റെ ജനതയെ കൈവിട്ടിയില്ല. അവരുടെ ആജ്ഞതകളും പരുഷമായ വാക്കുകളും കേൾക്കാൻ ഉണ്ടായിരുന്നിട്ടും അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ച് അദ്ദേഹം അവർക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടേയിരുന്നു.